Hi dears, ഈ കാണുന്ന ചെടി ഏതാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? ഇതാണ് madagascar jasmine അല്ലെങ്കിൽ സ്റ്റെഫാനോട്ടിസ് എന്ന് പറയുന്ന ചെടി. ഒരുപാട് ആവശ്യക്കാരുള്ളൊരു ചെടിയാണ് കേട്ടോ. ഒത്തിരി നാളായിട്ട് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ്. നമ്മൾ മുൻപൊക്കെ ഇതിൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള ചെടികളൊക്കെ തന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വലിയ ചെടിയാണ് കേട്ടോ കൊടുത്തോണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നമ്മൾ വലിയ ചെടികൾ കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ഇതിൻ്റെ ഒരു ഓഫർ പ്രൈസാണ് പറയുന്നത്. മൂന്ന് ദിവസത്തേക്ക് ഈ ഒരു ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് പ്ലാന്റ് വാങ്ങാം കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലാന്റ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ചെറിയ പ്ലാന്റ് അല്ല, വലുതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചെടി തന്നെയാണ് തരുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റിന് നമുക്ക് അറുന്നൂറ് പ്ലസ് കൊറിയർ ചാർജാണ് ഓഫറിൽ റേറ്റ് വരുന്നത്. നമ്മൾ കുറച്ചും കൂടെ റേറ്റിലായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. ഈ റേറ്റിൽ നല്ല അഫോർഡബിൾ ആയിട്ടുള്ളൊരു ചെടിയാണിത്. കാരണം നമുക്ക് ചെറിയ പ്ലാന്റ് അറിയാം, ചെറിയ പ്ലാന്റ് നമ്മൾ കൊടുത്തോണ്ടിരുന്ന പ്ലാന്റ് സൈസ് ഞാൻ കാണിച്ചു തരാം. ആ ഒരു സൈസിലുള്ള പ്ലാന്റ് വെച്ച് നോക്കുമ്പോൾ, അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല സൈസിൽ തന്നെയാണ് ഇപ്പോഴുള്ള പ്ലാന്റ് വരുന്നത്. ദാ ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇപ്പോൾ ചില പ്ലാന്റിലൊക്കെ ഇതുപോലെ ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്. മാക്സിമം ഫ്ലവേഴ്സുള്ള പ്ലാന്റ് ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ തരും. ഇല്ലാത്ത ആണെങ്കിൽ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ തരുന്നത്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ചരലുള്ള മണ്ണിൽ നട്ട് അത്യാവശ്യം നനവൊക്കെ പോട്ടിൽ നിൽക്കുന്ന രീതിയിൽ നല്ല സൺലൈറ്റ് ഉള്ള സ്ഥലത്ത് തന്നെ ഈ പ്ലാന്റ് വെക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ വെക്കുമ്പോൾ ഈ പ്ലാന്റിന് വേറെ കേടുകളൊന്നും വരില്ല, ഫംഗസുകൾ വരില്ല, വേറെ രോഗങ്ങളൊന്നും വരില്ല. ഇതാണ് നമ്മുടെ ചെറിയ പ്ലാന്റ് സൈസ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അവൈലബിൾ അല്ല കേട്ടോ. നേരത്തെ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന ഒരു പ്ലാന്റ് സൈസാണ്. അതിൻ്റെ ഒരു ചെറിയൊരു പ്ലാന്റ്, ഒറ്റ പ്ലാന്റ് ഉണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് ആ ഒരു റേറ്റൊക്കെ ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു പ്ലാന്റ് സിക്സ് ഹൺഡ്രഡ് റുപ്പീസിന് അഫോർഡബിൾ ആയിട്ടുള്ളത് തന്നെയാണ്. കാരണം അത്രയും മെച്യൂർ ആയിട്ടുള്ള അത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് തരുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ അത്യാവശ്യം സ്റ്റോക്ക് നമുക്ക് പ്ലാന്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഈ പ്ലാന്റിന് ഓർഡർ തരാവുന്നതാണ്. പിന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊന്നും ജോയിൻ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. നമ്മൾ പ്ലാന്റ്സിൻ്റെ സ്റ്റോക്കൊക്കെ വരുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലൊരു പ്ലാന്റ് കിട്ടിയ ഉടനെ അത് ചെയ്യണമെന്നില്ല. കാരണം ഇത് പിടിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കൂടിയാണ് ഈ പ്ലാന്റിന് ഇത്രയും റേറ്റ് വരുന്നത്. ഇതിൻ്റെ കട്ടിങ്സ് നമുക്ക് നടുകയാണെങ്കിൽ നൂറ് പ്ലാന്റ് നട്ടിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് ഇരുപത് പ്ലാന്റ് പോലും വേര് പിടിച്ച് കിട്ടാറില്ല. അത്രയും ബുദ്ധിമുട്ടാണ് ഈ ഒരു പ്ലാന്റ് വേര് പിടിച്ച് കിട്ടാൻ. പിന്നെ എങ്ങനെയാണ് ഇതുപോലെ പ്ലാന്റ്സ് ആക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോ സ്ഥലങ്ങളിലും ചില ചില ചെടികൾ പിടിച്ച് കിട്ടാൻ നല്ല എളുപ്പമായിരിക്കും. നമ്മുടെ പ്രദേശത്ത് ചില ക്രീപ്പർ പ്ലാന്റ്സ് ഒക്കെ നല്ല എളുപ്പത്തിൽ പിടിച്ച് കിട്ടും. മറ്റു ചില സെൻസിറ്റീവ് ആയിട്ടുള്ള ചെടികൾ പിടിച്ച് കിട്ടാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെയാണ് ചില സ്ഥലങ്ങളിൽ ചില പ്ലാന്റ്സ് വളരെ എളുപ്പത്തിൽ വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പം നമ്മൾക്കിത് പുറത്തുനിന്ന് വരുന്ന പ്ലാന്റ്സ് ആണ്.
അപ്പോൾ ഈ പ്ലാന്റ് പിടിച്ച് കിട്ടില്ല എന്നല്ല, പിടിച്ച് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പിടിച്ച് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രത്തോളം മണവും ഭംഗിയുള്ളൊരു ചെടി നമുക്ക് റെയറായിട്ടാണ് കാണാൻ പറ്റുന്നത്. വൈറ്റ് കളറിലൊക്കെ അത്രയും ഭംഗിയായിട്ടുള്ളൊരു ചെടിയാണ്. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ വേഗം തന്നെ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തു. ഒത്തിരി പേര് ചോദിക്കാറുള്ളതാണ്, പക്ഷേ ചില സമയത്ത് ചില വീഡിയോ ഒന്നും ചിലപ്പോൾ നമ്മൾ കണ്ടില്ല എന്ന് വരും. അങ്ങനെ മിസ്സായി പോകണ്ട ആർക്കും. എന്താ വെച്ചാൽ പ്ലാന്റ് തീർന്നു കഴിയുമ്പോഴായിരിക്കും ഒരുപാട് പേര് ചിലപ്പോൾ എൻക്വയറി ആയിട്ട് വരിക, പ്ലാന്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ നല്ല വലിപ്പത്തിലുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണുള്ളത്. ഇത് നമ്മൾ നല്ല സേഫായിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരിക കേട്ടോ. ഒരു കേടും ഉണ്ടാവില്ല, അത്രയും ഉറപ്പോടെ തന്നെ നമ്മൾ അയച്ചു തരും. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ, പ്ലാന്റ്സിനൊക്കെ ഓർഡർ തന്നോളൂ കേട്ടോ. നമ്മൾ അടുത്ത ആഴ്ച ഈ പ്ലാന്റൊക്കെ അയച്ചു തരുന്നതായിരിക്കും.